ഹലോ ഗൈസ്, എന്റെ അളേരി സ്കൂളിലെ ടീച്ചർ പറഞ്ഞു ഒരു വീട്ടില് ഒരു ഹൗസില് ഒരു സാധനം ഉണ്ട്. അപ്പൊ ഇന്ത്യയിലെ കാണിച്ചു തരാത് കണ്ടോ ഗൈസ്?
ഇത് എന്താ സംഭവം? എന്താണ്? ഒന്നും കൂടി.
എനിക്കറിഞ്ഞൂടാ.
ഇതാണ് തൊട്ടാവാടി.
തൊട്ടാവാടി നോക്ക്.
ആ, ഇതാണ്.
ടച്ചിങ് ഫ്ലവറിന് ഞാൻ പറയേ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഗൈസ്, ഞാൻ അളേന്റെ സ്കൂളില് ടീച്ചർക്ക് പറയും, I my India I have touching flower. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്ത് കാണുന്നേ?
Touching flower.
തൊട്ടാവാടി. എന്നാ മലയാളത്തിൽ എന്താ പറയുന്നത്? തൊട്ടാവാടി.
ആ തൊട്ടാവാടി.
ദാ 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 ഇവിടെ ഒരെണ്ണമുണ്ട്. ദാ.
എവിടെ?
ദാ.
Okay. Look guys, 3, 2, 1. You see?
ദാ.
എവിടെ? ഓ ഓ. തൊട്ടാവാടി, തൊട്ടാവാടി, തൊട്ടാവാടി.